തൊണ്ണൂറുകളിൽ മലയാള സിനിമയെ സജീവമാക്കിയ താരങ്ങളിലൊരാളാണ് സുചിത്ര മുരളി. കുട്ടേട്ടൻ, അഭിമന്യു, ഹിറ്റ്ലർ, ഭരതം തുടങ്ങി നിരവധി സിനിമകളിലാണ് അന്ന് സുചിത്ര വേഷമിട്ടത്. വിവാഹത്തോടെയായി സിനിമയിൽ നിന്നും മാറി നിൽക്കുകയായിരുന്നു നടി. കുടുംബസമേതമായി അമേരിക്കയിലാണ് സുചിത്ര. ഭർത്താവിന്റെയും മക്കളുടെയും വിശേഷങ്ങളെല്ലാം സോഷ്യൽ മീഡിയയിലൂടെ സുചിത്ര പങ്കുവെക്കാറുണ്ട്. ഇപ്പോഴിതാ സിനിമയിലെ സുഹൃത്തുക്കളെ കണ്ട് സന്തോഷം പങ്കിട്ടിരിക്കുകയാണ് സുചിത്ര. ഇൻസ്റ്റഗ്രാമിലൂടെയായി പങ്കിട്ട വിശേഷങ്ങളാണ് വൈറലായിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പോഴിതാ സുരേഷ് ഗോപിയെയും രാധികയെയും ഒരുമിച്ച് കണ്ടതിന്റെ സന്തോഷത്തിലാണ് സുചിത്ര. ലവ്ലീസ് ഓഫ് ട്രിവാൻഡ്രം ഗ്രൂപ്പിന്റെ ഒത്തുചേരലിലും സുചിത്ര പങ്കെടുത്തിരുന്നു. മേനക സുരേഷ്, കാർത്തിക ശ്രീലക്ഷ്മി, ചിപ്പി, സോന നായർ, വനിത കൃഷ്ണചന്ദ്രൻ തുടങ്ങിയവർക്കൊപ്പമുള്ള ചിത്രങ്ങളും വീഡിയോയും മുൻപ് വൈറലായിരുന്നു. ഇതാദ്യമായാണ് ഈ ഗ്രൂപ്പിലേക്ക് സുചിത്ര വന്നതെന്നായിരുന്നു മേനക പറഞ്ഞത്. നാളുകൾക്ക് ശേഷമുള്ള ഒത്തുചേരൽ എല്ലാവരും ആഘോഷമാക്കി മാറ്റുകയായിരുന്നു. എല്ലാവരെയും ഒന്നിച്ച് കണ്ടതിന്റെ സന്തോഷം ആരാധകരും പങ്കുവച്ചു. സുരേഷ് ഗോപിയെയും രാധികയെയും കണ്ടതിന്റെ സന്തോഷവും സുചിത്ര ഇൻസ്റ്റഗ്രാമിലൂടെ പങ്കുവച്ചിരുന്നു. നൊസ്റ്റാൾജിയയും ആരാധനയുമൊക്കെയായി പറഞ്ഞറിയിക്കാനാവാത്തൊരു സന്തോഷം. പഴയകാലത്തെ ഓർമ്മകളെല്ലാം മനസ്സിലേക്ക് വന്നു. അന്നത്തെ ആ ലീഡർഷിപ്പ് ക്വാളിറ്റി നേതൃത്വത്തിലേക്കുള്ള അദ്ദേഹത്തിന്റെ വഴിയെ എങ്ങനെ രൂപപ്പെടുത്തിയെന്ന് മനസ്സിലായി. അവരുടെ പരിണാമത്തിൽ നിന്നും അവരെ അത്തരമൊരു വിശിഷ്ട സ്ഥാനത്തേക്ക് നയിച്ച തിരഞ്ഞെടുപ്പുകളിൽ നിന്നും പഠിക്കുക കൂടിയാണ്. ബന്ധം പുതുക്കാനുള്ള ഒരു നിമിഷം മാത്രമായിരുന്നില്ല അത്. സുരേഷേട്ടനെയും രാധി ചേച്ചിയോടും ബഹുമാനമെന്നുമായിരുന്നു സുചിത്ര കുറിച്ചത്. നിമിഷനേരം കൊണ്ട് തന്നെ സുചിത്രയും കുറിപ്പും ചിത്രവും ചർച്ചയായി മാറി. രാധിക മേഡം ഇപ്പോഴും ചെറുപ്പക്കാരിയായിരിക്കുന്നു, എന്ത് ഭംഗിയാണ് കാണാനെന്നായിരുന്നു ഒരാൾ കമന്റ് ചെയ്തത്. സുരേഷ് ഗോപിയുടെ ലുക്കിനെക്കുറിച്ചുള്ള കമന്റുമുണ്ടായിരുന്നു. സിങ്കം സ്റ്റൈലിലെ മീശയൊക്കെ മാറ്റിയല്ലോ എന്നായിരുന്നു ആരാധകരുടെ കണ്ടെത്തൽ. ഇനി എന്നാണ് സിനിമയിലേക്കെന്നുള്ള ചോദ്യവും പോസ്റ്റിന് താഴെയുണ്ട്. സുരേഷ് ഗോപിയെ മാത്രമല്ല ലാലു അലക്സിനൊപ്പമുള്ള ഫോട്ടോയും സുചിത്ര പങ്കിട്ടിരുന്നു. 25 വർഷങ്ങൾക്ക് ശേഷമാണ് ഈ കൂടിക്കാഴ്ചയെന്ന് അവർ കുറിച്ചിട്ടുണ്ട്. ദൈവം എല്ലായിടത്തും ഉണ്ടാവില്ല, അതുകൊണ്ടാണ് അമ്മയെ സൃഷ്ടിച്ചതെന്നായിരുന്നു അമ്മയ്ക്കൊപ്പമുള്ള ഫോട്ടോയ്ക്ക് സുചിത്ര ക്യാപ്ഷൻ നൽകിയത്. സത്യമെന്നായിരുന്നു എല്ലാവരും പറഞ്ഞത്. ഇനി എന്നാണ് സിനിമ ചെയ്യുന്നതെന്ന ചോദ്യവും എല്ലാ പോസ്റ്റിന് താഴെയുമുണ്ട്. തിരിച്ചുവരവിനെക്കുറിച്ചുള്ള സൂചനയൊന്നും സുചിത്ര നൽകിയില്ല.